അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്നേഹത്തെക്കുറിച്ച് പറയാം. സ്നേഹം എന്ന് പറയുന്നത് പല രൂപത്തിലാണ് സ്നേഹം. നമുക്കറിയാം, നമ്മുടെ ഉമ്മയോടുള്ള സ്നേഹം ഒന്നാണ്. അതുപോലെ അല്ല നമ്മൾ നമ്മുടെ വാപ്പയോടുള്ള സ്നേഹം, അതുപോലെയല്ല സഹോദരിമാരോടുള്ള സ്നേഹം, അതുപോലല്ല സഹോദരന്മാരോടുള്ള സ്നേഹം, ഭാര്യയോടുള്ള സ്നേഹം, മക്കളോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അങ്ങനെ പല ആളുകളോട് നമുക്ക് സ്നേഹമുണ്ട്. സ്നേഹം എന്ന് പറയുമ്പോൾ ഇഷ്ടം അല്ലേ? പക്ഷെ എല്ലാം ഡിഫറെൻ്റ് ഡിഫറെൻ്റാണ്. ഓരോ വ്യക്തികൾ മാറുന്നതനുസരിച്ച് നമുക്ക് ആ സ്നേഹത്തിൻ്റെ രീതികളും മാറും, സ്വഭാവങ്ങളും മാറും. പക്ഷെ നമുക്ക് ഇഷ്ടമുണ്ട് അല്ലേ? ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു എന്താണ്, ഒരു വികാരമാണ്. സ്നേഹമെന്ന് പറയുന്നത് ഒരു വികാരമാണ്. അത് പല രൂപത്തിലാണ്, പല ഭാവത്തിലാണ് അത് പ്രകടമാക്കുന്നതും അങ്ങനെയാണ് അല്ലേ? കുട്ടികളോട് കാണിക്കുന്ന അതേ രൂപത്തിലല്ലല്ലോ നമ്മൾ ഉമ്മയോടും വാപ്പയോടും കാണിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ വ്യത്യസ്തമായ രൂപഭാവങ്ങളോടുകൂടിയാണ് ഈ സ്നേഹം പ്രകടിപ്പിക്കുക. ചില സ്നേഹങ്ങൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കും, തിരിച്ചു കിട്ടത്തില്ല. ചിലർക്ക് നമ്മൾ സ്നേഹം അങ്ങോട്ട് കൊടുക്കും, അത് തിരിച്ചിങ്ങോട്ട് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ചില സ്നേഹങ്ങൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ടും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചില സ്നേഹങ്ങളാണ്. അത് കിട്ടാതെ വരുമ്പോൾ നല്ല വല്ലാത്ത വിഷമമാണ്, പ്രയാസമുണ്ടാകും. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്തും നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ച് പ്രതീക്ഷിക്കാതെ കൊടുക്കണം. പ്രതീക്ഷിക്കാതെ കൊടുത്താലേ നമുക്ക് വിഷമിക്കാതിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിച്ച് കൊടുത്താൽ അത് ദാനധർമ്മമായി കൊള്ളട്ടെ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സഹായമായി കൊള്ളട്ടെ, ഒരാളിങ്ങോട്ടൊന്ന് സഹായം ചോദിക്കുമ്പോൾ തിരിച്ച് സഹായം ലഭിക്കുമെന്ന് ആഗ്രഹിച്ച് ചെയ്യാൻ പാടില്ല. എന്ത് കൊടുത്താലും, സ്നേഹം കൊടുത്താലും തിരിച്ച് അതേ അളവിൽ തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കലും സ്നേഹം കൊടുക്കാൻ പാടില്ല. സ്നേഹം നല്ല ഒന്നും കൊടുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് സ്നേഹം കൊടുക്കാൻ പാടില്ല. അങ്ങനെ സ്നേഹം കൊടുത്താൽ അതേ അളവിൽ തിരിച്ച് കിട്ടില്ല. അങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ടാകും. അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് സ്നേഹിക്കുന്നവരെ അതിരറ്റ് സ്നേഹിക്കാൻ കഴിയണം. തിരിച്ചൊന്നും ലഭിക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ സ്നേഹിക്കാൻ കഴിയണം. അത് മക്കളോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും വാപ്പയോടാണെങ്കിലും ഉമ്മയോടാണെങ്കിലും നമുക്ക് അങ്ങനെ സ്നേഹിക്കാൻ കഴിയണം. ചില ആളുകൾ അങ്ങനെയാണ്, സ്നേഹം ഇങ്ങോട്ട് വാങ്ങിയത് കൊടുക്കില്ല.
മനസ്സിലായോ? സ്നേഹം ഇങ്ങോട്ട് എത്ര കിട്ടിയാലും അത് വാങ്ങിക്കോളും, അങ്ങോട്ട് കൊടുക്കില്ല. ഈ എന്താണ് തൂമ്പ പോലെ നമ്മളെ കൊല്ലം ഭാഗത്തൊക്കെ പറയുന്ന മൺവെട്ടി, ഇങ്ങനെ മണ്ണിനെ വെട്ടി ഇങ്ങോട്ട് മാന്തി ഇങ്ങോട്ട് എടുക്കുകയുള്ളൂ, അങ്ങോട്ട് ഒരു വെട്ടം അങ്ങോട്ട് എറിയില്ല. അപ്പോൾ ഇങ്ങനെ വെട്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് മാന്തി പിടിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചില ആളുകളുണ്ട്. ചില ആളുകൾ അങ്ങനെയല്ല, തിരിച്ച് കുറച്ചൊക്കെ തരുന്നവരുണ്ട്. ചില ആളുകൾ അങ്ങോട്ടാണ് അല്പം കൊടുത്താൽ വളരെ കൂടുതൽ ഇങ്ങോട്ട് തിരിച്ചു തരുന്നവരുണ്ട്. അപ്പോൾ പല രൂപത്തിലാണ് ആളുകൾ. ആളുകളുടെ രീതികളനുസരിച്ച് അവരുടെ മനസ്സിൻ്റെ വിശാലത അനുസരിച്ച് മാറും. അപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെയാണ്, കൂടുതൽ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആളുകളെ അങ്ങോട്ട് കൂടുതൽ സ്നേഹിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇങ്ങോട്ടൊരാൾ നമ്മളെ സ്നേഹിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കണം. ചില ആളുകൾ ഉണ്ട്, നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുത്താലും ചില ആളുകൾ എന്തില്ല, തിരിച്ച് മൈൻഡാക്കില്ല. സ്നേഹം അങ്ങോട്ട് നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളവരെ പിന്നെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്താലും പോലും ചില ആളുകൾ ഇങ്ങോട്ട് തിരിച്ചൊന്നും ഉണ്ടാവില്ല. ചില ഭർത്താക്കന്മാർ കാണാം, ഭാര്യമാർക്ക് ഭയങ്കര ഇഷ്ട സ്നേഹമായിരിക്കും, പക്ഷേ ഈ ഭർത്താവിന് ഒരു അറക്കുറ്റി പോലെ ഉണ്ടാവും. എങ്ങനെ അറക്കുറ്റി, പണ്ടുള്ളവർ പറയുന്നത് അറക്കുറ്റി, ഇങ്ങനെ കുറ്റി ചലിക്കൂലല്ലോ, അങ്ങനെ തന്നെ നിൽക്കുമല്ലോ. മരമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് നാടെങ്കിലും ചെയ്യും. ഈ കുറ്റിയാകുമ്പോഴാണ് അറക്കുറ്റി. ഈ കുറ്റിയാകുമ്പോൾ പിന്നെ ചലിക്കില്ല, അതായത് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അനക്കുണ്ടാവില്ല, അങ്ങനെ തന്നെ നിൽക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനത്തെ ചില ആളുകളുണ്ട്, ഒരു സ്നേഹവും തിരിച്ചു കൊടുക്കൂല. എന്നാൽ ചില ആൾ ചോദിക്കും പറയുന്നത് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, എനിക്ക് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ സ്നേഹമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, സ്നേഹം അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ മനസ്സിലുണ്ടായിട്ട് കാര്യമില്ല. അങ്ങനെ കുറേ ആളുകളുണ്ട്. പഴയ നമ്മളെ അപ്പന്മാരെയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നമ്മളോട് മക്കളോടൊക്കെ ഭയങ്കര സ്നേഹവും ഇഷ്ടവും ഒക്കെയാണ്. പക്ഷെ ഒരിക്കലും അവർ പുറത്ത് കാണിക്കില്ല. ഭാര്യമാരോടൊക്കെ സ്നേഹം ഉണ്ടാവും, പക്ഷെ അവരൊരിക്കലും പുറത്ത് കാണിക്കില്ല. അത് അവരെ ഗൗരവം എന്തോ നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചിട്ട്, അവരെ ഗൗരവം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യല്ല, അവരാ സ്നേഹം പുറത്ത് കാണിക്കില്ല. അങ്ങനത്തെ ഒരുപാട് വാപ്പന്മാരും ഒക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്, ഇല്ലാന്നല്ല, ഇപ്പോഴുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, സ്നേഹം ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്നേഹം, ഉള്ളിലുള്ള സ്നേഹം പുറത്തേക്ക് കാണിക്കാനുള്ളതാണ്. അങ്ങനെ പുറത്തേക്ക് നമ്മൾ സ്നേഹം കാണിച്ചാലേ ആ മറു വ്യക്തിക്ക്, ഭാര്യയാണെങ്കിലും ബാപ്പയാണെങ്കിലും മക്കളാണെങ്കിലും നമ്മൾ അവരെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലായാലല്ലേ അവർക്ക് നമ്മളെ സ്നേഹിക്കണമെന്ന് തോന്നുള്ളൂ. ഇല്ലെങ്കിൽ അവരിങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ അവർക്ക് തിരിച്ച് സ്നേഹം കിട്ടുന്നില്ല എന്നൊരു ഇത് ഒരു വിഷമം, അവരെ പ്രയാസം ഉണ്ടാവില്ലേ? ഇത് നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ നമ്മൾ അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കുക തന്നെ വേണം. നമ്മൾ ഈ ഇങ്ങോട്ട് നമ്മളെ പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരെ പിന്നെ നമ്മളൊരിക്കലും അവഗണിക്കാൻ പാടില്ല. നമ്മൾ കൃത്യമായും അവരെ നമ്മൾ സ്നേഹിക്കണം, പരിഗണിക്കുക തന്നെ വേണം. ഞാൻ വഴിയെ പോണ ആളുകളെ കാര്യമല്ല പറയുന്നത് കേട്ടോ.
നാളെ മുതൽ ആരെങ്കിലും പുറത്തുനിന്ന് വരുമ്പോൾ ആരെങ്കിലും ഒന്ന് ചിരിച്ച് കാണിച്ചാൽ അവരോട് ചിരിച്ച് കാണിക്കണമെന്നല്ല ഈ പറഞ്ഞത്. ഇങ്ങനെ പുറത്തുനിന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ആ രൂപത്തിലുള്ള സ്നേഹമല്ല ഈ പറയുന്നത്. നമുക്ക് നമ്മുടെ ഉമ്മയോട് കാണിക്കുന്ന സ്നേഹം നമ്മൾ തിരിച്ച് ആഗ്രഹിച്ചുകൊണ്ട് കാണിക്കേണ്ടത് സ്നേഹമല്ല. എന്തെങ്കിലും ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ മാതാവ് എന്നുള്ള നിലയിൽ നമ്മൾ കൃത്യമായി നമ്മുടെ മാതാവിനെ നമ്മൾ സ്നേഹിക്കണം, നമ്മൾ ഇഷ്ടപ്പെടണം. നമ്മൾ അവരെ എത്രത്തോളം അവരിങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേലും ഇങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും ഇങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിച്ചില്ലേലും നമ്മൾ അവരെ അങ്ങോട്ട് നിർബന്ധമായും സ്നേഹിച്ചിരിക്കണം. അതിലവർ തർക്കമില്ല. നമ്മളെ മക്കളെ നീ എത്ര പിന്നെ മോശക്കാരാണെങ്കിലും അവരെത്ര സ്വഭാവം ഇല്ല അഴുക്കുകയാണെങ്കിലും ഇങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും പറഞ്ഞാൽ കേൾക്കാത്ത ആളാണെങ്കിലും നമ്മൾ അവരെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മളെ മക്കളായിപ്പോയില്ലേ? അപ്പം നമ്മളെ മക്കളായതുകൊണ്ട് നമ്മൾ അവരെ സ്നേഹിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഭാര്യയെ നമ്മൾ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, അതുപോലെ കുടുംബത്തിലുള്ളവരൊക്കെ നമുക്ക് സ്നേഹം. അത് നമ്മൾ ഒരിക്കലും എന്തില്ല, അതിനൊരു ഇത് വെച്ചിട്ട് ഇങ്ങോട്ട് കിട്ടിയാലേ അങ്ങോട്ട് സ്നേഹിക്കുള്ളൂ എന്നൊരു ഇത് വെക്കാൻ പാടില്ല. ഇനി നമ്മൾ മറ്റുള്ളവർ പുറമേ നമ്മളെടുക്കുമ്പം പുറമേ നമ്മളെ സുഹൃത്തുക്കളാവും. സുഹൃത്തുക്കൾ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചാൽ മതി. നമുക്ക് നിർബന്ധമൊന്നുമില്ല അങ്ങോട്ട് അവരെ സ്നേഹികളില്ല സ്നേഹത്തിൽ. അപ്പോൾ നല്ല സ്നേഹമുള്ളവരായി എല്ലാവരെ പരസ്പരം സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും എല്ലാവർക്കും നല്ല സ്നേഹമുള്ള മനസ്സ് തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉള്ള ബന്ധങ്ങൾ, നല്ല സ്നേഹബന്ധങ്ങളൊക്കെ നല്ല നിലയിൽ നിലനിർത്തിക്കൊണ്ടുപോകുവാനും നല്ല സ്നേഹത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നല്ല മനസ്സ് തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.